ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
C P M വനിതാ നേതാവ് കെ ജെ ഷൈനെതിരെ നവമാധ്യമങ്ങളിലൂടെ അപവാദ പ്രചാരണം നടത്തിയ സംഭവത്തിലും നാട്ടുകാരിൽ നിന്ന് പണം പിരിച്ചു വാങ്ങിയ ആംബുലൻസ് കാണാതായ സംഭവത്തിലും പ്രതിഷേധിച്ച് ഡി.വൈ.എഫ്.ഐ പ്രകടനം നടത്തി.
പൊതുജനങ്ങളെ പണം പിരിച്ച്, പൊതുജനങ്ങളെ പണം പിരിച്ച്, പൊതുജനങ്ങളെ പണം പിരിച്ച്, പൊതുജനങ്ങളെ പണം പിരിച്ച്.
ചാവക്കാട് നഗരസഭ ഒൻപതാം വാർഡ് കോൺഗ്രസ് കൗൺസിലർ കെ വി സത്താറിനെതിരെയായിരുന്നു പ്രതിഷേധം. മുതുവുട്ടൂരിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ സി പി എം ജില്ലാ secretary K V Abdul Khader, C P M local committee secretary P S Ashokan, മേഖലാ സെക്രട്ടറി മുഹമ്മദ് റിനൂസ്, ലോക്കൽ കമ്മിറ്റി അംഗം V G Biji, Ajith Muhammad, P V Nahas, Sreelal എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ യോഗത്തിനു മുന്നോടിയായി പ്രകടനവും നടന്നു. നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.